പ്രഖ്യാപിത പരിശുദ്ധനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അഗതികളുടെ ആലംബമായ തിരുമേനി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നാനാജാതി മതസ്ഥരുടെ ആശ്രയ കേന്ദ്രമായ തിരുമേനി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പതിനേഴ് വർഷക്കാലം തുമ്പമണ്ണിന്റെ മണ്ണിൽ ആ പരിശുദ്ധൻ
സന്താനങ്ങളഹോ സന്തതമീധരയിൽ സന്താപക്കൂരിരുൾ നീങ്ങി സന്തോഷക്കതിരൊളി കാൺമാ പരികീർത്തിതനാം പരിശുദ്ധ parumala മരുവും
മലങ്കര സഭയുടെ പ്രഖ്യാപിത പരിശുദ്ധനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അപേക്ഷിക്കുന്നവരെ ഉപേക്ഷിക്കാത്ത തിരുമേനി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നാനാജാതി മതസ്ഥരുടെ അഭയ കേന്ദ്രമായ തിരുമേനി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്നീ പ്രാർത്ഥനാ മന്ത്രധ്വനികളും ഉരുവിട്ടുകൊണ്ട് നടുവിലെ മുറി സെന്റ് ദേവനാസിയോസ് കുരിശടിയിൽ നിന്നും ആരംഭിച്ച ഭക്തി നിർഭരമായ റാസ, വർണ്ണശബളിതമായ റാസ കത്തിച്ച മെഴുകുതിരികളും കൈകളിലേന്തി ആ പുണ്യ പരിശുദ്ധന്റെ തിരുശേഷിപ്പ് കുടികൊള്ളുന്ന തുമ്പമൺ സെന്റ് മേരീസ് ഓർത്തഡോക്സ് ഭദ്രാസന ദേവാലയത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നു.
പ്രാർത്ഥനയാ പ്രകൃതി ശക്തികളെ അമർത്തിയവനായ യാചിക്കുന്ന പുണ്യവാ
മലങ്കര സഭയുടെ പ്രഥമ പ്രഖ്യാപിത പരിശുദ്ധനും തുമ്പമൺ ദേശത്തിന്റെ കാവൽ പിതാവുമായ പരിശുദ്ധ പരുമലമാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ നൂറ്റി ഇരുപത്തി മൂന്നാമത് ഓർമ്മ പെരുന്നാൾ തുമ്പമൺ സെന്റ് മേരീസ് ഓർത്തഡോക്സ് ഭദ്രാസന ദേവാലയത്തിലും ഇടവകയുടെ വിവിധ ചാപ്പലുകളിലും കുരിശടികളിലും പൂർവാധിക ഭംഗിയായി കൊണ്ടാടപ്പെടുകയാണ്. പെരുന്നാളിന്റെ പ്രധാനപ്പെട്ട ദിവസമായ ഇന്ന് S S Nagar saint Stephen കുരിശടിയിൽ നിന്നും ആരംഭിച്ച ഭക്തി നിർഭരമായ റാസ, വർണ്ണശബളിതമായ റാസ, മുത്തുക്കുടകളുടെയും താളമേളങ്ങളുടെയും പൊന്നിൻ വെള്ളി കുരിശിന്റെയും അകമ്പടിയോടുകൂടിയ റാസ മലങ്കരയുടെ ആദ്യ പ്രഖ്യാപിത പരിശുദ്ധനും തുമ്പമണ്ണിന്റെ കാവൽ പിതാവുമായ പരിശുദ്ധ പരുമല കൊച്ചു തിരുമേനി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്നീ പ്രാർത്ഥനാ മന്ത്രധ്വനികളും ഉരുവിട്ടുകൊണ്ട് ആ പുണ്യ പരിശുദ്ധന്റെ തിരുശേഷിപ്പ് കുടികൊള്ളുന്ന തുമ്പമൺ സെന്റ് മേരീസ് ഓർത്തഡോക്സ് ഭദ്രാസന ദേവാലയത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് S S Nagar saint Stephen കുരിശടിയിൽ നിന്നും ആരംഭിച്ച ഭക്തി നിർഭരമായ റാസ, വർണ്ണ ശബളിതമായ റാസ ഇതാ കടന്നു വരുന്നു.
കളയുവാനും മനസ്സഭയെ ദൂരത്താക്കി രാവും പകലും നല്ല വേല തീർക്കാൻ ഉത്സാഹിച്ച വിശുദ്ധ പരുമല തിരുമേനിയെ പോലെ മനുഷ്യരെ കരുതുവാനും ദൈവീക ബന്ധം സൂക്ഷിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ.
തന്റെ ആത്മീയ ശുശ്രൂഷ കാലഘട്ടത്തിൽ പതിനേഴ് വർഷക്കാലം നാനാജാതി മതസ്ഥരായ വിശ്വാസ സമൂഹത്തോടൊപ്പം തുമ്പമണ്ണിന്റെ മണ്ണിൽ പ്രാർത്ഥനാ ജീവിതം നയിച്ച് വ്യാധി വ്യതകളിൽ നിന്നും ഈ നാടിനെ സംരക്ഷിച്ച പ്രാർത്ഥനാ ജീവിതം നയിച്ച മലങ്കര സഭയുടെ മഹാപരിശുദ്ധൻ പരിശുദ്ധ പരുമല കൊച്ചു തിരുമേനിയുടെ തിരുശേഷിപ്പ് കുടികൊള്ളുന്ന മലങ്കര സഭയിലെ അതിപുരാതന ദേവാലയങ്ങളിലൊന്നും ചരിത്രത്താളുകളിൽ തങ്കലിപികളിൽ ുള്ളതുമായ തുമ്പമൺ സെന്റ് മേരീസ് ഓർത്തഡോക്സ് ഭദ്രാസന ദേവാലയത്തിലേക്ക് എസ് എസ് നഗർ സെന്റ് സ്റ്റീഫൻ കുരിശടിയിൽ നിന്നും ആരംഭിച്ച ഭക്തി നിർഭരമായ റാസ, വർണ്ണശബളിതമായ റാസ, മുത്തുക്കുടകളുടെയും താളമേളങ്ങളുടെയും പൊന്നിൻ വെള്ളി കുരിശിന്റെയും അകമ്പടിയോടുകൂടിയ റാസ ഒരായിരം ഖണ്ഡനാദങ്ങളിൽ നിന്നും മലങ്കര സഭയുടെ പ്രഖ്യാപിത പരിശുദ്ധനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ജീവനോടെ അവശേഷിക്കുന്ന ഞങ്ങൾക്ക് പ്രത്യാശയും വിശ്വാസികളായ വാങ്ങിപ്പോയവർക്ക് നല്ല ഓർമ്മയും നൽകണമേ. മശിഹാ തമ്പുരാനേ, അവിടുത്തെ മഹത്തരമായ തോട്ടത്തിൽ ശുശ്രൂഷിച്ച ആ പുണ്യവാനോടൊന്നിച്ച് ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും നിന്റെ വന്യറൂഹായ്ക്കും
നാനാജാതി മതസ്ഥരുടെ ആശ്രയ കേന്ദ്രമായ തിരുമേനി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അഗതികളുടെ ആലംബമായ തിരുമേനി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്നീ പ്രാർത്ഥനാ മന്ത്രധ്വനികളും ഉരുവിട്ടുകൊണ്ട് ആ പരിശുദ്ധന്റെ തിരുശേഷിപ്പ് കൂടിക്കൊള്ളുന്ന Thumpamon St.Mary's Orthodox ഭദ്രാസന ദേവാലയത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് S S Nagar saint Stephen കുരിശടിയിൽ നിന്നും ആരംഭിച്ച ഭക്തി നിർഭരമായ റാസ കടന്നു വരുന്നു. നാനാജാതി മതസ്ഥരുടെ അഭയസ്ഥാനമായ തിരുമേനി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്നീ പ്രാർത്ഥനാ മന്ത്രധ്വനികളും ഉരുവിട്ടുകൊണ്ട് അമ്പലക്കടവ് സെന്റ് മേരീസ് കുരിശടിയിൽ നിന്നും ആരംഭിച്ച ഭക്തി നിർഭരമായ റാസ, വർണ്ണശബളിതമായ റാസ, മുത്തുക്കുടകളുടെയും താളമേളങ്ങളുടെയും പൊന്നിൻ വെള്ളിക്കുരിശിന്റെയും അകമ്പടിയോടുകൂടിയ റാസ, ആ മഹാപരിശുദ്ധന്റെ എണ്ണഛായ ചിത്രവും വഹിച്ചുകൊണ്ടുള്ള വാഹനത്തിന്റെ അകമ്പടിയോടുകൂടി മലങ്കര സഭയുടെ പ്രഖ്യാപിത പരിശുദ്ധ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അഗതികളുടെ ആശ്രയ
റാസയിൽ അലങ്കരിച്ചു വന്നിരിക്കുന്ന വാഹനങ്ങൾ ഈ കോമ്പൗണ്ടിൽ നിന്ന് റോഡ് സൈഡിലേക്ക് ഇറക്കി പാർക്ക് ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
പെരുന്നാളിന്റെ പ്രധാനപ്പെട്ട ഒന്നാം ദിവസമായ ഇന്ന് Saint Gregorios chapel Mampilali, Saint George chapel Muttom, Saint Thomas chapel Vayallam Padinjaru, Saint Gregorios Kurishadi, Saint Mary's Kurishadi Ambalakkadavu, Saint Stephen Kurishadi S S Nagar, Saint Dionysios Kurishadi Naduvile Muri എന്നിവിടങ്ങളിൽ നിന്നും ഭക്തി നിർഭരമായ റാസുകൾ, വർണ്ണശബളിതമായ റാസുകൾ, മുത്തുക്കുടകളുടെയും താളമേളങ്ങളുടെയും പൊന്നിൻ വെള്ളി കുരിശിന്റെയും അകമ്പടിയോടുകൂടിയ റാസകൾ ചിത്രം അന്തിയുറങ്ങുന്ന മലങ്കര സഭയിലെ തന്നെ അതിപുരാതന ദേവാലയങ്ങളിലൊന്നായ Thumpamon St.Mary's Orthodox ഭദ്രാസന ദേവാലയത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് മുട്ടം സെന്റ് ജോർജ് ചാപ്പലിൽ നിന്നും ആരംഭിച്ച ഭക്തി നിർഭരമായ റാസ കടന്നു വരുന്നു.
മലങ്കര സഭയുടെ ആദ്യ പ്രഖ്യാപിത പരിശുദ്ധനും തുമ്പമണ്ണിന്റെ കാവൽ പിതാവുമായ പരുമല കൊച്ചു തിരുമേനിയുടെ തിരുശേഷിപ്പ് കുടികൊള്ളുന്ന Thumpamon Saint Mary's Orthodox ഭദ്രാസന ദേവാലയത്തിലെത്തി ആ പുണ്യ പരിശുദ്ധന്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ച് അനുഗ്രഹം പ്രാപിക്കുവാൻ ഈ നാട്ടിലെ നാനാജാതി മതസ്ഥരായ വിശ്വാസ സഹസ്രങ്ങളെ പ്രാർത്ഥനാപൂർവം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
പ്രഭുവേ പ്രകാശിതനേ,
കത്തിച്ച മെഴുകുതിരികളും കൈകളിലേന്തി ഒരായിരം ഖണ്ഡനാദങ്ങളിൽ നിന്നും മലങ്കര സഭയുടെ പ്രഖ്യാപിത പരിശുദ്ധനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അശരണരുടെ ആശ്രയ കേന്ദ്രമായ തിരുമേനി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നാനാജാതി മതസ്ഥരുടെ അഭയ കേന്ദ്രമായ തിരുമേനി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അപേക്ഷിക്കുന്നവരെ ഉപേക്ഷിക്കാത്ത തിരുമേനി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്നീ പ്രാർത്ഥനാ മന്ത്രധ്വനികളും ഉരുവിട്ടുകൊണ്ട് ആ പുണ്യപരിശുദ്ധന്റെ തിരുശേഷിപ്പ് കുടികൊള്ളുന്ന Thumpamon Saint Mary's Orthodox ഭദ്രാസന ദേവാലയത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് വയലിന് പടിഞ്ഞാറ് സെന്റ് തോമസ് ചാപ്പലിൽ നിന്നും ആരംഭിച്ച ഭക്തി നിർഭരമായ റാസ, വർണ്ണശബളിതമായ റാസ, മുത്തുക്കുടകളുടെയും താളമേളങ്ങളുടെയും പൊന്നിൻ വെള്ളിക്കുരിശിന്റെയും അകമ്പടിയോടുകൂടിയ റാസ ഇതാ കടന്നു വരുന്നു. തന്റെ ആത്മീയ ശുശ്രൂഷ കാലഘട്ടത്തിൽ പതിനേഴ് വർഷക്കാലം നാനാജാതി മതസ്ഥരായ വിശ്വാസ സമൂഹത്തോട് ോടൊപ്പം തുമ്പമണ്ണിന്റെ മണ്ണിൽ പ്രാർത്ഥനാ ജീവിതം നയിച്ച് വ്യാധി ഭയങ്ങളിൽ നിന്നും ഈ നാടിനെ സംരക്ഷിച്ച് മലങ്കര സഭയുടെ ആദ്യ പ്രഖ്യാപിത പരിശുദ്ധനായ പരിശുദ്ധ പരുമല കൊച്ചു തിരുമേനിയുടെ തിരുശേഷിപ്പ് കുടികൊള്ളുന്ന മലങ്കര സഭയിലെ അതിപുരാതന ദേവാലയങ്ങളിലൊന്നും ചരിത്രം അന്തിയുറങ്ങുന്നതുമായ Thumpamon Saint Mary's Orthodox ഭദ്രാസന ദേവാലയത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് വയലിനും പടിഞ്ഞാറ് സെന്റ് തോമസ് ചാപ്പലിൽ നിന്നും ആരംഭിച്ച ഭക്തി നിർഭരമായ റാസ കടന്നു വരുന്നു.
സെന്റ് ഗ്രിഗോറിയോസ് ചാപ്പലിൽ നിന്നും ആരംഭിച്ച ഭക്തിനിർഭരമായ പ്രദക്ഷിണത്തിന് ബഹുമാനപ്പെട്ട ലിജി എബ്രഹാമച്ചന്റെയും ഷാൻ കെ ഡാനിയലച്ചന്റെയും തോമസ് യോഹന്നാനച്ചന്റെയും നേതൃത്വത്തിൽ ആരംഭിച്ച ഭക്തിനിർഭരമായ പ്രദക്ഷിണത്തിന് അത്തിക്കൽ ദേവാലയത്തിലേക്ക് ഹാർദവമായ സ്വാഗതം ആശംസിക്കുന്നു.
സ്വജീവിതത്താൽ ദൈവത്തെ ഞങ്ങൾക്ക് കാട്ടിത്തന്ന സന്യാസ ശ്രേഷ്ഠനായ പുണ്യവാനേ, നോമ്പുപവാസങ്ങളാൽ സാത്താന്യ ശക്തികളെ ഇല്ലായ്മ ചെയ്ത പുണ്യവാനായ തിരുമേനി.
സന്താപമേ സന്താപമേ ഇല്ലാതെ കണ്ടുള്ള സന്താപമേ. സന്താപത്തിൻ അന്തമില്ലാതുള്ള സന്താപകാരണം ചൊല്ലാവതോ.
പ്രാവുസമം കപടം കൂടാതുരകം പോൽ ബോധമുൾകൊള്ളുക ചെന്നായി നടുവിൽ ഉഞ്ഞാടുവോ
നിങ്ങളെയും.
സ്ലൂസോ
സ്ലൂസോ
ആമ
ആമാൻ.
ആബൂൻ മാരിയോ ഓ
ഓ
ലസ്ലാ ഓ
ലസലാ ഓ
നേശുമാ മോറിയോ ഓ
ഓ വനവാസീലാൻ
കുശുദിയാ മീരോ
വിശുദ്ധിയാ നീരോ
ആലിയാസ് റാഹമീ
ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച.